ഗൈസ്, ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആകുമ്പോൾ പലർക്കും ഭയങ്കര തുമ്മലും ജലദോഷവും അലർജി കൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും വരാറുണ്ട്. അത് അലർജി ഉണ്ടാവാൻ ഈ സീസണിലുള്ള അലർജിയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പൂമ്പൊടികളാണ്. അതായത് പൂക്കളിൽ നിന്ന് വരുന്ന പരാഗ രേണുക്കൾ എന്നൊക്കെ പറയുന്ന പൂമ്പൊടികളാണ്. ഈ പൂമ്പൊടികൾ നമ്മുടെ മൂക്കിൽ വന്ന് കയറുമ്പോൾ അതിനോട് നമ്മുടെ ശരീരം കാണിക്കുന്ന ഇറിറ്റേഷനാണ് തുമ്മൽ എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന രണ്ട് പ്രധാന ചെടികളെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിലാദ്യത്തെ മരം അക്കേഷ്യ എന്ന് പറയും. ഇത് മഞ്ഞ പൂക്കളോട് കൂടിയിട്ടുള്ള ഈ മരം ആഫ്രിക്കയിൽ നിന്ന് വന്ന ഒരു മരമാണ്. അപ്പോൾ ഇതിൻ്റെ പൂമ്പൊടി വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന, ശക്തമായ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാക്കുന്ന മരമാണ്. അതുകൂടാതെ അടുത്ത ഈ ഇതൊരു പുൽച്ചെടിയാണ്. ഇത് പെനിസീറ്റം എന്നാണ് ഇതിൻ്റെ പേര്. ഈ പെനിസീറ്റം സാധാരണ റോഡിൻ്റെ വശത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന് പല മലയാളം പേരുകളൊക്കെ അറിയപ്പെടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിന് നമ്പീശം പുല്ല് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പല നാട്ടിലും പല പേരായിരിക്കും. അപ്പോൾ ഇതിന് ഒരുപാട് ഇതുപോലെ വെള്ള നിറത്തിലുള്ള, മഞ്ഞ നിറത്തിലുള്ള വലിയ പൂങ്കുലകളുണ്ടാവും. അതിനകത്ത് നിന്ന് ഒരുപാട് പോളൻ ഗ്രെയിൻസൊക്കെ വരും. അത് നമ്മുടെ മൂക്കിലേക്ക് ഇടിച്ച് കയറുമ്പോൾ നമുക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ നീർക്കെട്ടുണ്ടാവും. ആ നീർക്കെട്ട് കൊണ്ടാണ് ശ്വാസം മുട്ടലും മറ്റുമൊക്കെ വരുന്നത്. നമ്മളെന്ത് ചെയ്യണം? മാസ്ക് ഇടണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട.